ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ മണ്ഡപത്തിൽ വന്നിരിക്കുകയാണ്. പുറകെയായിട്ട് വന്ദനയും വന്നിരിക്കുന്നുണ്ട്. വന്ദനയെ നോക്കി മനോഹർ പുഞ്ചിരിക്കുകയും അതിനുശേഷം അവനോട് താലി കെട്ടാൻ ആവശ്യപ്പെടുമ്പോൾ അവൻ താലിയെടുത്ത് വന്ദനയുടെ കഴുത്തിന്റെ അരികിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്താണ് മണ്ഡപത്തിൽ ഇരുന്നിരുന്ന ഒരു കുങ്കുമത്തിന്റെ താലമെടുത്തിട്ട് വന്ദന നേരെ മനോഹറിന്റെ മുഖത്തേക്ക് വലിച്ചെറിയുകയാണ്. അവന്റെ മുഖത്ത് നിറച്ച് കുങ്കുമമാവുകയാണ്, ഡ്രസ്സിലൊക്കെ ആകുന്നുണ്ട്. അതേസമയം തന്നെയാണ് കല്യാണിയും നിഷയും അതുപോലെ ജുബാനയും കൂടി അവിടേക്ക് വരുന്നത്. ഇവരെയും കാണുമ്പോൾ, അവിടെ കാണുമ്പോൾ മനോഹർ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയാതെ ആകെ അങ്കലാപ്പാവുകയാണ്. അതേ സമയത്ത് ഈ മൂന്ന് സ്ത്രീകളും, അതായത് കല്യാണിയും നിഷയും ജുബാനയും കൂടി വന്നിട്ട് ആ മണ്ഡപത്തിലിരിക്കുന്ന നമ്മുടെ മനോഹറിനെ ചവിട്ടിക്കൂട്ടുകയും തല്ലുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കൂടെ വരുണും. അങ്ങനെ നിത, അതായത് നമ്മുടെ വന്ദന ഡ്രസ്സ് മാറി വരുണായി മാറുന്നുണ്ട്. ആ ഒരു കാഴ്ച കണ്ട് കണ്ണും തള്ളി നിൽക്കുകയാണ് മനോഹർ. അങ്ങനെ അടിച്ചോടിക്കുകയാണ് അവിടെ നിന്നിട്ടും. എന്തായാലും ശാരിയൊക്കെ നല്ല നിരാശയോട് കൂടി തന്നെയാണ് വീട്ടിൽ പോയി രാഹുലിനോട് ഈ ഒരു കാര്യം പറയുന്നത്. ഈ പിന്നെ തന്നെയെല്ലാം അതേ വേദിയിൽ വെച്ച് തന്നെ, അവരുടെ മുന്നിൽ വെച്ച് തന്നെയാണ് വരുൺ നിതയുടെ കഴുത്തിൽ താലി കെട്ടുന്നത്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും അടുത്ത ആഴ്ചയിൽ കാണിക്കാൻ പോകുന്നത്. Okay friends, bye, thank.